ഇടുക്കി കുരിശുപാറ കുരങ്ങാട്ടി റോഡ് പൂർണ്ണമായും യാത്രായോഗ്യമാകുന്നു. റോഡിന്റെ കുറച്ചുഭാഗം പൂർത്തിയാക്കാതിരുന്നത് യാത്രാക്ലേശത്തിനു കാരണമായിരുന്നു. എം പി ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതവും വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
കുരിശുപാറ മേഖലയിൽ നിന്നും എളുപ്പത്തിൽ അടിമാലിയിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന പാതയാണ് കുരിശുപാറ കോട്ടപ്പാറ കുരങ്ങാട്ടി റോഡ്. കുരിശുപാറയിൽ നിന്നാരംഭിച്ച് കോട്ടപ്പാറ വഴി കുരങ്ങാട്ടിയിലെത്താൻ കുറഞ്ഞ ദൂരവും ചുരുങ്ങിയ സമയവും മതി. കുരങ്ങാട്ടിയിൽ നിന്നും കോട്ടപ്പാറയിൽ നിന്നും റോഡിന്റെ നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും മധ്യഭാഗത്തായുള്ള കുറച്ചു ദൂരം നിർമ്മാണം കാത്തുകിടക്കുകയായിരുന്നു. ഇതിൽ മുന്നൂറ്റി എൺപത്തഞ്ച് മീറ്റർ ദൂരത്തെ കോൺക്രീറ്റ് ജോലികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ശേഷിക്കുന്ന ഭാഗത്തെ ജോലികൾക്കായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്തും തുക വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഈ റോഡ് പൂർണ്ണമായും യാത്രായോഗ്യമാകുന്നത് പ്രദേശത്തെ ആളുകൾക്ക് സഹായകരമാകും.
കുരിശുപാറയിൽ നിന്നും കോട്ടപ്പാറ വഴി കൊരങ്ങാട്ടി അടിമാലിയിലേക്കുള്ള റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. മഴക്കാലമായാൽ അതിലെ വാഹനങ്ങൾ പോലും പോകുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ അത് എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കൊരങ്ങാട്ടിയിൽ നിന്നും ഏകദേശം കോൺക്രീറ്റ് പൂർത്തിയായ ഭാഗത്തു നിന്ന് മുന്നൂറ്റി എൺപത്തഞ്ച് മീറ്ററോളം പതിനഞ്ച് ലക്ഷം രൂപ എം പി ഫണ്ടിൽ നിന്നും ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ബാക്കി കുറച്ച് ഭാഗം നിലവിൽ പ്രശ്നമായി തന്നെ നിൽക്കുകയാണ്. അത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അഞ്ച് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് ടെൻഡർ എടുത്തിട്ടുള്ളതാണ്. അതുകൂടി പൂർത്തീകരിക്കുവാൻ ഇത് ടെൻഡർ എടുത്ത കോൺട്രാക്ടർ എത്രയും പെട്ടെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് കുരിശുപാറയിലെ യാത്രാക്ലേശം പരിഹരിച്ചാൽ ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് അടിമാലിയിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്.
പാത മുഴുവനായി സഞ്ചാരിയോഗ്യമാകുന്നതോടെ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുരിശുപാറ മേഖലയിൽ നിന്നും ആളുകൾക്ക് അടിമാലി ടൗണിലെത്താനാകും. കോട്ടപ്പാറയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഈ പാത ഉപയോഗിക്കാം. Bineesh Antony, Kerala Vision News, Idukki.